ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ പ്രോമോ വണ്ണും പ്രോമോ ടൂവും കണ്ട് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ കണ്ണ് തള്ളിയിട്ട് ഇരിക്കുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആണ് ഈ രണ്ട് പ്രോമോസും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന് ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. കാരണം ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു പ്രോമോ. ശരിക്കും പറഞ്ഞാൽ പ്രോമോസ് വരുന്നതിന് മുമ്പ് എല്ലാവരും ഏത് വിഷയമായിരിക്കും പ്രോമോയിൽ ഉൾ എന്താ പറയുക ഇൻക്ലൂഡ് ചെയ്തിട്ട് വരാൻ പോകുന്നത് എന്നുള്ളൊരു ആകാംക്ഷയിലായിരുന്നു. സോ ഇവർ ആദ്യത്തെ പ്രോമോയിൽ ചൂസ് ചെയ്യുന്നത് നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂ ആയിരുന്നു. കാരണം അതൊരു റിപ്പീറ്റഡ് ഒഫൻസ് ആയിരുന്നു ബിഗ് ബോസ് ഹൗസിൽ. പക്ഷേ നമ്മൾ ജാസ്മിൻ ജാസ്മിനാണ് ഈ ഒരു ആദ്യത്തെ പ്രോമോയിൽ ടാർഗറ്റഡ് ആയി ആയിട്ടുള്ളത്. കാരണം ജാസ്മിൻ വളരെ ഷോക്കായിരിക്കുന്ന കുറച്ച് വീഡിയോ സെഗ്മെൻറ്റ് വീഡിയോസ് നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ പൊട്ടിക്കരയുന്ന ഒരു സംഭവം നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിക്ക് ജാസ്മിൻ കിട്ടുന്നുണ്ട്. കാരണം ജാസ്മിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അത്തരം ഒരു സിറ്റുവേഷനിൽ ജാസ്മിൻ വന്ന് എത്തിപ്പെടുന്നതും. കാരണം എല്ലാവരും വളരെ പ്രതീക്ഷ വെച്ചിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജാസ്മിൻ ജാഫർ. പക്ഷേ സ്വന്തം എന്താ പറയുക സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണ് ജാസ്മിൻ ഇത്രയധികം നെഗറ്റിവിറ്റി ബിഗ് ബോസിന് പുറത്തും അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡുകളിലെല്ലാം തന്നെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് കിട്ടുന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് വളരെ ഒരു വളരെ വെയിറ്റിങ്ങിലാണ് ഞാൻ. കാരണം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. പ്രോമോ ടൂവിൽ പറയുന്നത് പോലെ ഗബ്രിയും നമ്മൾ ജിൻഡോവും പുറത്തു പോവുകയാണെങ്കിൽ അത് ഷോയെ തന്നെ മാറ്റി വൈൽഡ് കലണ്ടറിയെക്കാട്ടും ഷോയെ മാറ്റിമറിക്കുന്ന ഒരു സംഭവമായി മാറും. പക്ഷെ ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കുന്നില്ല. അതിൻ്റെ പിന്നിൽ തീർച്ചയായും എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവും തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് നമുക്ക് വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank.